വാഴ്ചയുടെ അധികാരം നഷ്ടപ്പെടുത്തിയ ആദാം തോട്ടത്തിൽ, ഒരു തോട്ടത്തിൽ വാഴ്ചയുടെ അധികാരം നഷ്ടപ്പെടുത്തിയപ്പോൾ മറ്റൊരു തോട്ടത്തിൽ അതേ വാഴ്ചയുടെ അധികാരം യേശു തിരിച്ചു പിടിച്ചു. ഏദനിൽ നഷ്ടപ്പെടുത്തിയത് ഗെത്സെമനയിൽ തിരിച്ചു പിടിച്ചു. പാപം ചെയ്ത ആദാം മരത്തിൻ്റെ പിറകിൽ ഒളിച്ചപ്പോൾ പാപത്തിൻ്റെ പരിഹാരം വരുത്താൻ വേണ്ടി മരത്തിൻ്റെ മുൻപിൽ അവൻ വെളിപ്പെട്ടു. ശക്തിയോടൊരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. വിശ്വസിക്കുന്നവർക്ക് മനസ്സിലാകുന്നുണ്ടോ? അവൻ മരത്തിൻ്റെ മുൻപിൽ വെളിപ്പെട്ടു. അവൻ മരത്തിൻ്റെ മുൻപിൽ വെളിപ്പെട്ടു. അടക്കപ്പെട്ട് അവൻ ഉയർത്തെഴുന്നേറ്റപ്പോൾ ഒരു കാര്യം സംഭവിച്ചു. ആദാം നഷ്ടപ്പെടുത്തിയ വാഴ്ച തിരിച്ചു പിടിച്ചോണ്ട് അവൻ ഉയർത്തെഴുന്നേറ്റത്. ആ വാഴ്ചയാണ് പുതുനിയമസഭയ്ക്ക് കൈമാറിയിരിക്കുന്നത്. നീ കരയേണ്ടവനല്ല, നീ വിലപിക്കേണ്ടവനല്ല, അയ്യോ എല്ലാം നഷ്ടപ്പെട്ടു പോയല്ലോ എന്നോർത്ത് വ്യസനിക്കേണ്ടവനല്ല, മറിച്ച് വാഴേണ്ടവനാണ്. വാഴാനുള്ള അധികാരം ദൈവം തൻ്റെ സഭയ്ക്ക് കൈമാറുന്നു.